Hello guys, welcome back to my channel. ഇന്ന് ഇവിടെ ഞാനൊരു അബിൽ മിൽക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനിപ്പോൾ ഒരു ഗ്യാസിൻ്റെ മുകളിൽ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അബിലൊന്ന് നല്ലോണം വറുത്തെടുക്കാം. ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് നല്ലോണം ഒന്ന് ചൂടാക്കിയിട്ടെടുക്കാം. അബിൽ ഏത് അബിലായാലും പ്രശ്നമില്ല, ഒന്ന് നല്ലോണം ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. പിന്നെ കുറച്ച് കട്ടിയുള്ള അബിലാണെങ്കിൽ അബിൽ മിൽക്കിന് അതാ ഏറ്റവും നല്ലത്. ഇത് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. അപ്പം നമ്മൾ അബിലിവിടെ നല്ലോണം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇത് ഞാനിതൊന്ന് എടുത്ത് മാറ്റട്ടെ. അപ്പം ഇതിൽ തന്നെ നമുക്ക് ഇതേപോലെ തന്നെ കടലയൊന്ന് വറുത്തെടുക്കാം. കടല ഒന്ന് നല്ലോണം ഒന്ന് വറുത്ത് എടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫായി കൊടുക്കാം. അപ്പം നല്ലോണം ആ കടല നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. അപ്പം ഇതൊന്ന് നമുക്ക് ഗ്യാസ് ഓഫാക്കാം. അപ്പം നമ്മൾ അബിൽ മിൽക്കിൻ്റെ അബിലും ഇതാ കടലയെല്ലാം ഞാൻ വറുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു 7 പഴം എടുത്തിട്ട്, ചെറിയ മൈസൂർ പഴം, ഇത് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരത്തിൽ നമുക്ക് എത്ര മധുരം വേണ്ടതിനനുസരിച്ചിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതൊരു 3 തൈ സ്പൂണിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് പഞ്ചസാരയും കൂടിയിട്ട് ഒന്ന് പഴം നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. ഇത് നമ്മുടെ പഴം നല്ലോണം ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ അടിച്ചെടുക്കാം. ഇതിലേക്ക് തന്നെ ഞാനിതവിടെ പാല് നല്ല കട്ടായതുകൊണ്ട് ഞാൻ അടിച്ചെടുത്തതാണ്. ഇത് ഒഴിച്ചു കൊടുക്കാം. ഈ പാലും ഈ പഴമെല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം.
നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളെ എന്താ മൈസൂർ പഴവും പാലും എല്ലാം മിക്സ് ചെയ്ത് അബിൽ മിൽക്കിന് സെറ്റാക്കേണ്ട പണിയായുള്ളൂ ഇനി. അപ്പം നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് അബിൽ മിൽക്ക് ഉണ്ടാക്കാം. നമ്മളങ്ങ് പുറത്തൊന്നും പോയിട്ട് കഴിക്കേണ്ടെന്ന് ആവശ്യമില്ല. നമ്മൾ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങളെല്ലാം വെച്ചിട്ട് സാധനം വാങ്ങിയിട്ട് നമുക്ക് അവിൽ മിൽക്ക് ഉണ്ടാക്കാം. അപ്പം മധുരത്തിന്റെ ഒരു കുറവും കൂടിയുണ്ട്, കുറച്ചും കൂടി മധുരം ഇടാം. അപ്പം നമ്മളിതാ 2 ഗ്ലാസ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അബിൽ മിൽക്കിന് ഒന്ന് സെറ്റാക്കി എടുക്കാം. ആദ്യം കുറച്ച് അബിലിട്ട് കൊടുക്കാം. അബിലിട്ട് കൊടുക്കുക. പിന്നെ ഇത് നമ്മൾ വറുത്ത് വെച്ച കടല ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മളിതാ പഴവും പാലും കൂടിയിട്ട് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം പിന്നെ ഇതേപോലെ തന്നെ കുറച്ചും കൂടി അവിലിട്ട് കൊടുക്കാം. കട്ട്ലറ്റ് ഇട്ട് കൊടുക്കാം. ശേഷം പിന്നെ ഇതേപോലെ തന്നെ പാൽ ഒഴിച്ച് കൊടുക്കാം. ലേശം ഇട്ട് കൊടുക്കാം. കടല ഇട്ട് കൊടുക്കാം. ഇതിന്റെ മേലെ തന്നെ കുറച്ച് ബൂസ്റ്റ് പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ അവിൽ മിൽക്ക് ഇവിടെ നമ്മുടെ അവിൽ മിൽക്ക് സെറ്റായി. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഗ്ലാസ്സിൽ സെറ്റ് ചെയ്ത അതേ അപ്പം തന്നെ നമ്മൾ നല്ലോണം ഇളക്കിയിട്ട് നല്ലൊന്ന് കഴിക്കാൻ നോക്കാം. അപ്പോൾ നമ്മൾ അവിൽ മിൽക്ക് റെഡിയായി. അപ്പോൾ ഇതേപോലെ ഇത് നിങ്ങളും ട്രൈ ചെയ്യാൻ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, എന്തായാലും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.